Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ജോബ് ഫെയർ മലയാളത്തിലെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേന്ദ്ര സർക്കാർ ബാങ്കായ റെപ്കോ ബാങ്ക് അവർ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പോസ്റ്റിൻ്റെ പേര് ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. നിലവിൽ 20 പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 31/5/2024 18 വയസ്സും അതുപോലെ തന്നെ 30 വയസ്സും കവിയാൻ പാടുള്ളതെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓഫീസിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത് മെട്രോ താമസിക്കുന്നത് 10,000 രൂപയും അതുപോലെ നോൺ മെട്രോയിൽ 9,500 രൂപയാണ് മാസ സാലറി പറഞ്ഞിരിക്കുന്നത്. ഇതൊരു ടെമ്പററി പോസ്റ്റ് മാത്രമായിരിക്കും. അതുപോലെ തന്നെ ഏജ് ലിമിറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ. റിസർവേഷൻകാർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കണം. SC STക്ക് 5 വർഷം, OBCക്ക് 3 വർഷം വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 10ാം ക്ലാസ് യോഗ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിഗ്രി ഉണ്ടാകാൻ പാടുള്ളതല്ലെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ പറഞ്ഞിരിക്കുന്നത് റിട്ടേൺ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ പ്രൊസീജിയർ നിൽക്കുന്നത്. അപ്പോൾ റിട്ടേൺ ടെസ്റ്റ് നടത്തുന്നത് ചെന്നൈയിലായിരിക്കും. അപ്പം ലാസ്റ്റ് ഡേറ്റ്, അപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 10/7/2024. അപേക്ഷ സമർപ്പിക്കുന്നതിന് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ജനറലുകാർക്ക് 500 രൂപയും അതുപോലെ തന്നെ SC STക്ക് 250 രൂപയാണ് ഫീസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജനറൽ ടേംസ് ആൻഡ് കണ്ടീഷനോട് പറഞ്ഞിട്ടുണ്ട്. Must have a good physique വേണം. അതുപോലെ തന്നെ must have cycling, have two wheeler licence ഉണ്ടായിരിക്കണം. മറ്റ് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്നത് ഓഫ്ലൈൻ വഴിയായിരിക്കും അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട ഔദ്യോഗിക വെബ്സൈറ്റിൽ അപേക്ഷ ഫോമുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷ ഫോം ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന ഈ അഡ്രസ്സിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 10/7/2024 ആണ്. മറ്റു വിവരങ്ങൾ Notification കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ, 10ാം ക്ലാസ് യോഗ്യതയുള്ളവർ അപേക്ഷ സമർപ്പിക്കുക. നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഔദ്യോഗിക നോട്ടിഫിക്കേഷനും website ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് കഴിയുന്ന മുമ്പ് അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.